നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 4, 5 തീയതികളിലെ രാത്രിയിൽ നിയന്ത്രണ രേഖയിലെ ഇന്ത്യയുടെ പോസ്റ്റിൽ pakistan നുഴഞ്ഞുകയറ്റക്കാരുടെ പതിയിരുന്നുള്ള ആക്രമണം ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തുകയും 3 pakistan സൈനികർ ഉൾപ്പെടെ 7 പേരെ വധിക്കുകയും ചെയ്തുവെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഫെബ്രുവരി 4-ന് അർദ്ധരാത്രിയായിരുന്നു സംഭവം. പൂഞ്ചിലെ കൃഷ്ണഘാട്ടിലെ സെക്ടറിൽ നിയന്ത്രണ രേഖ വഴിയായിരുന്നു ഭീകരർ ഇന്ത്യയിലേക്ക് കയറാൻ ശ്രമിച്ചത്. സംഭവ സമയം അവിടെ പെട്രോളിംഗ് നടത്തുകയായിരുന്ന സുരക്ഷാ സേന. ഇതിനിടെ ഇവരുടെ ശ്രദ്ധ നുഴഞ്ഞുകയറുന്നവരിൽ പതിയുകയായിരുന്നു. സുരക്ഷാ സേന വളഞ്ഞതോടെ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സുരക്ഷാ സേനയും ശക്തമായി തിരിച്ചടിച്ചു. ഏറ്റുമുട്ടലിന് പിന്നാലെ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഓപ്പറേഷൻ നടത്തുന്നതിനിടെ സ്ത്രീകളുടെ വസ്ത്രം ധരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച തീവ്രവാദികളെയും സൈന്യം ഫലപ്രദമായി വധിച്ചുവെന്ന് ISPR പറഞ്ഞു. കൊല്ലപ്പെട്ട ഭീകരരിൽ നിന്ന് സുരക്ഷാ സേന ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. pakistan kashmir ഐക്യദാർഢ്യ ദിനം ആചരിക്കുന്നതിനിടെയാണ് ഇത്. india വിരുദ്ധ അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള പ്രചാരണ പരിപാടിയായിരുന്നു. കാശ്മീർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇന്ത്യയുമായുള്ള ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ ആഴ്ച ആദ്യം പറഞ്ഞതിന് പിന്നാലെയാണ് ഈ പുതിയ നീക്കം. രസകരമെന്ന് പറയട്ടെ, ജെയ്ഷെ മുഹമ്മദ്, JEM, Lashkar e Taiba, LET തുടങ്ങിയ ഭീകര സംഘടനകളുടെ കമാൻഡർമാർ പാക് അധീന കാശ്മീരിൽ POKയിൽ ഒരു സമ്മേളനം നടത്തി രാജ്യത്തിന്റെ കാപട്യം തുറന്നുകാട്ടിയ സാഹചര്യത്തിലാണ് പുതിയ പ്രഖ്യാപനമുണ്ടായത്. ജമ്മു കാശ്മീരും ലഡാക്കും എന്നേക്കും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് india ആവർത്തിച്ച് വാദിക്കുകയും ഭീകരതയും അക്രമവും ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ മാത്രമേ pakistan ഉമായി നല്ല ബന്ധം സാധ്യമാകൂ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം പരാജയപ്പെടുത്തിയ സാഹചര്യത്തിൽ സമാന നീക്കങ്ങൾ pakistan ഇനിയും നടത്തും. അതിനാൽ പഴുതടച്ച സുരക്ഷയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 1-നും അതിർത്തി വഴി pakistan ഇൽ നിന്ന് ഭീകരർ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചിരുന്നു. പൂഞ്ചിലെ ഖാരി കർമാര മേഖല വഴിയായിരുന്നു ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം. അന്ന് 2 ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. 2019 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിക്കൊണ്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങളിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്. News desk, Janmabhumi.